സമാധരണയായ മുഖ്യമന്ത്രി പിണറായി വിജയനോട് സസ്പെക്ടർ യൂണിയൻ മിനിസ്റ്റർ സർബാനന്ദ സോനോവാൾജി ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ സ്പെക്ടർ കരൺ അദാനി ബഹുമാനികരായ മന്ത്രിമാർ ബഹുമാനപ്പെട്ട എം പിമാർ എം എൽ എ മാർ ബഹുമാനപ്പെട്ട മേയർ വേദിയിലുള്ള ബഹുമാന്യരായ മറ്റ് ആത്മീയ ഭൌതിക മേഖലകളിലെ വിവിധ ഉന്നതസ്ഥാനീയരെ ഉദ്യോഗസ്ഥ പ്രമുഖരെ സദസ്സിലെ ബഹുമാന്യരെ സഹോദരി സഹോദരൻമാരെ മാധ്യമ സുഹൃത്തുക്കളെ കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കയറിയും കടന്നന്യമാം ദേശങ്ങളിൽ നിന്ന് മഹാകവി പാലാനാരായണൻ നായർ മഹനീയമായ ഒരു കവിതയിലൂടെ മുമ്പ് പാടിയിട്ടുണ്ട് ആ കാവ്യഭാവനകൾ അർത്ഥപൂർണമാകുന്ന ചരിത്ര നിമിഷങ്ങൾക്ക് ഇന്ന് സാക്ഷ്യം വഹിക്കുക നമ്മുടെ നാടിന്റെ ഏടുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ഒരു ചരിത്ര നിമിഷത്തിന് ഇന്ന് നമ്മളെല്ലാം സാക്ഷികളാവും ലോകമെമ്പാടുമുള്ള മാനവരാശി വിശിഷ്യ മലയാളികൾ ഏറെ അഭിമാനത്തോടെ ആഹ്ലാദത്തോടെ ആവേശത്തോടെ ഈ നിമിഷത്തെ നോക്കിക്കാണുന്ന രംഗമാണ് നമുക്കെല്ലാം അനുഭവപ്പെടുന്നത് ഇന്നലെ ഇവിടെ തീരം തൊട്ട നമ്മുടെ മദർഷിപ്പ് ഏറെ അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയും ആരവങ്ങളോടെയുമാണ് നമ്മൾ തീരത്തേക്ക് ആനയിച്ചത് ഇന്ന് നമ്മുടെ സമാധരണ്യനായ മുഖ്യമന്ത്രി ആ ഷിപ്പിന്റെ ക്യാപ്റ്റനെ സ്നേഹപൂർവ്വം നമ്മുടെ സ്നേഹാദരവുകൾ അർപ്പിച്ച് സ്വീകരിക്കുകയും ഒപ്പം നമ്മുടെ കണ്ടെയ്നർ ഇപ്പൊ ഇതാ ഇവിടെ അൺലോഡ് ചെയ്ത് നമ്മുടെ ട്രയൽ റൺ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത സൂചിപ്പിക്കുകയാണ് നമുക്കിനി ഇവിടെ നിന്ന് തുടർന്ന് നമ്മുടെ മദർഷിപ്പുകൾ വന്ന് നിരവധി കണ്ടെയ്നറുകൾ ഇവിടെ അൺലോഡ് ചെയ്ത് തുടർന്ന് ഇന്ത്യയിലെ വിവിധ തുറമുഖങ്ങളിലേക്കും നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യാന്തര തുറമുഖങ്ങളിലേക്കും ഇവിടുന്ന് ടാൻഷിപ്പ് കണ്ടെയ്നർ തുറമുഖമെന്ന രൂപത്തിൽ ഇത് മാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് ട്രയൽ റണ്ണിൽ നടക്കുന്നത് പലരി ഇവിടെ സൂചിപ്പിച്ചു എന്തുകൊണ്ട് റെയിൽവേ കണക്ടിവിറ്റി അതേപോലെ തന്നെ റോഡ് ഇത്തരം കാര്യങ്ങൾ തീരുന്നതിനു മുമ്പ് തുടങ്ങുന്നു വൺ പോയിന്റ് സെവൻ കിലോമീറ്റേഴ്സ് ഇപ്പൊ അപ്രോച്ച് റോഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ട് ഭാവിയിൽ നമുക്ക് റെയിൽവേ കണക്ടിവിറ്റിക്കായി ടെൻ പോയിന്റ് സെവൻ കിലോമീറ്റേഴ്സ് നമ്മൾ റെയിൽവേ ഇപ്പൊ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു അതിൽ നയൻ പോയിന്റ് ടു കിലോമീറ്റേഴ്സ് തുരങ്കപാതയാണ് അതിന്റെ പരിസ്ഥിതി ആഹാര പഠനവും അതിന്റെ സാമൂഹ്യ ആഹാര പഠനവും കഴിഞ്ഞിരിക്കുന്നു അതിന്റെ ഡി പി ആർ തയ്യാറാക്കി കൊങ്കൺ കൊങ്കൺ റെയിൽവേ ഇതിനോടകം കേന്ദ്ര റെയിൽവേ വകുപ്പിന് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു അതുപോലെതന്നെ ഔട്ടർ റിംഗ് റോഡിനുള്ള പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു ലാൻഡ് അക്വസേഷൻ നടപടികൾ ഇത് രണ്ടിനുമായി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു സമീപകാല ഭാവിയിൽ അതുകൂടി പൂർത്തീകരിക്കും ആദ്യഘട്ടങ്ങളിൽ നമുക്ക് ഈ ട്രാൻസ് കണ്ടെയ്നർ ഷിപ്പ് ഹോട്ടൽ എന്ന രൂപത്തിൽ ഇവിടുന്ന് നമ്മുടെ ഇപ്പോൾ അൺലോഡ് ചെയ്യുന്ന എല്ലാ കണ്ടെയ്നറുകളും വിവിധ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും ഇപ്പോൾ ഇവിടുത്തെ വന്നതിനേക്കാൾ വലിയ മദർഷിപ്പുകൾ വരാൻ പോവുകയാണ് നാനൂറ് മീറ്റർ നീളമുള്ള മദർഷിപ്പ് സമീപകാല ദിവസങ്ങളിൽ വരാൻ പോകുന്നു അതേപോലെ തന്നെ മറ്റ് മദർഷിപ്പുകളും വരുന്നു ഇങ്ങനെ അന്താരാഷ്ട്ര വിഴിഞ്ഞം തുറമുഖം ആശയം അർത്ഥപൂർണമാകുന്ന ചരിത്ര നിമിഷത്തിലേക്ക് കടക്കുമ്പോൾ ഞാനിതിന്റെ ആദ്യഘട്ടങ്ങൾ കൂടി ഒന്ന് പരാമർശിക്കാൻ ആഗ്രഹിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അധികാരത്തിൽ വന്ന ഇ കെ നയനാർ ഗവൺമെന്റാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആശയത്തിന് വേണ്ടി ആദ്യമായി ഒരു കമ്മിറ്റി നിയോഗിച്ചത് അതിന്റെ റിപ്പോർട്ടും പഠനവും അതിന്റെ പൂർണ്ണയിൽ തുടങ്ങാൻ കഴിഞ്ഞില്ല രണ്ടാമതായി എ കെ ആന്റണിയുടെ കാലഘട്ടത്തിൽ അന്ന് പഠനങ്ങൾ കൂടാതെ തന്നെ ഇവിടെ ഒരു ടെൻഡർ നടപടി സ്വീകരിച്ചു ഒരു ചൈനീസ് കമ്പനി അതിന് പോട്ടിരുന്നു അതിന് കേന്ദ്രാനുമതി കൊടുത്തില്ല അതുകൊണ്ട് അത് നടന്നില്ല രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വന്ന വി എസ് അച്യുദാനന്ദ്ര അതിനെ തുറവകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ എം വിജയകുമാറും അവരെല്ലാം മുൻകൈയ്യെടുത്ത് അന്ന് വീണ്ടും ഈ ഒരു നീക്കം നടത്തിയപ്പോൾ അതിനുവേണ്ടി കേന്ദ്രമാദ്യം അനുമതി കൊടുക്കാതിരുന്നപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ കമ്മിറ്റി കമ്മറ്റിയെ നിയോഗിക്കുകയുണ്ടായി ആ കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ട് വന്നു കേന്ദ്രത്തിന്റെ അനുമതി വാങ്ങി ഇവിടെ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ച് അതിൽ നിന്ന് ചില ആളുകൾ മുന്നോട്ട് വന്നു ടെൻഡർ ഇരപ്പു ആന്ധ്രാപ്രദേശിലെ ഒരു കൂട്ടരായിരുന്നു അന്നത് ടെൻഡറിൽ പങ്കെടുത്ത് അന്ന് ബിഡ് കൊടുത്ത് നെഗറ്റീവ് ബിഡ് കൊടുത്തത് ആ ബിഡ് ഓപ്പൺ ചെയ്ത് അവർക്ക് കരാർ ചെയ്ത് അവർക്ക് ലെറ്റർ ഓഫ് ഇന്റൻഷൻ കൊടുത്തു ഈ സന്ദർഭത്തിൽ അതിനെതിരെ ഒരു കേസ് വന്നു യഥാർത്ഥത്തിൽ ഇതേ ഘട്ടത്തിൽ തന്നെ ഒരു കമ്പനി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ എന്ന കമ്പനി ആദ്യമായി ഇവിടെ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പത്ത് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതിയാണ് ബഹുമാനപ്പെട്ട വി എസ് അച്യുതാനന്ദനായിരുന്നു ഉദ്ഘാടകൻ അധ്യക്ഷൻ അന്നത്തെ തുറമുഖപ്പ് മന്ത്രി ശ്രീ എം വിജയകുമാറായിരുന്നു ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി ആ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു അങ്ങനെ മകനീയമായ ആദ്യത്തെ സീ പോട്ട് എന്ന ആശയം അർത്ഥപൂർണമായി ഉദ്ഘാടനം ചെയ്തു പക്ഷേ ടെൻഡർ എടുത്ത കമ്പനിക്കെതിരെ കേസ് വന്നുകൊണ്ട് അതിന്റെ പ്രവൃത്തിയായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല പിന്നീട് അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കാലഘട്ടത്തിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ വലിയ പ്രക്ഷോഭ സമരങ്ങൾ വളർന്നു വന്നു ഒരു പക്ഷേ തലസ്ഥാനം നേരി കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള മനുഷ്യച്ചങ്കലിയും നീണ്ടു നിന്ന ഉപവാസങ്ങളുമെല്ലാം അനന്തപുരിയിൽ അരങ്ങേറിയ സന്ദർഭ തുറമുഖത്തിനുവേണ്ടി വലിയ രൂപത്തിലുള്ള വിക്ഷോഭ സമരങ്ങൾ വർന്നുവന്നു രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റിൽ അതിനെ തുടർന്ന് ടെൻഡർ ചെയ്തു ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഏർപ്പെടാൻ അദാനിയുമായി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് തയ്യാറായി ആ കരാറുണ്ടാക്കുന്ന ഘട്ടത്തിൽ ചില വിമർശനങ്ങളൊക്കെ കരാറിന്റെ ഉള്ളടക്കത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടുവന്നിരുന്നു കരാറിനോടായിരുന്നില്ല എതിർപ്പ് മറിച്ച് ഉള്ളടക്കത്തിലെ അറുപത്തിയാറ് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് മുടക്കുമ്പോൾ മുപ്പത്തിനാല് ശതമാനം അദാനി മുടക്കുന്നു അതിന്റെ അധികാരമോ ലാഭമോ നമുക്ക് ഇരുപത് വർഷത്തേക്ക് ലഭിക്കാത്ത സാഹചര്യത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ആ വിമർശനങ്ങൾ ഉയർന്നു വന്നത് പക്ഷേ അന്ന് തറക്കല്ലിട്ടതാണ് ആ കാലഘട്ടത്തിൽ നടന്നത് പക്ഷേ പിന്നീട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത് രണ്ടായിരത്തി പതിനാറിൽ പതിനാറിൽ അധികാരത്തിൽ വന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വമുള്ള ഗവൺമെന്റാണ് ആ ഗവൺമെന്റ് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ ഉണ്ടായി ഉണ്ടായ ഒട്ടനവധി ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും എല്ലാം നമുക്കറിയാം ആദ്യം കോറിയുടെ പ്രശ്നങ്ങൾ വന്നു തമിഴ്നാട്ടിലുൾപ്പെടെ ബന്ധപ്പെട്ടാണ് കോറിയുടെ സൌകര്യങ്ങൾ ഉണ്ടാക്കി പിന്നീട് അത് പരിഹരിക്കപ്പെട്ടത് എൺപത് ലക്ഷത്തോളം നമുക്ക് കരിങ്കൽ വേണ്ടിവന്നു എൺപത് ലക്ഷം ടൺ കരിങ്കൽ അതേപോലെ തന്നെ പിന്നീട് ദുരന്തങ്ങൾ നമുക്കറിയാം വലിയ രൂപത്തിലുള്ള ഓഖി ദുരന്തം ഉൾപ്പെടെ ചുഴലിക്കാറ്റ് ഉൾപ്പെടെ വലിയ ദുരന്തങ്ങൾ സൃഷ്ടിച്ചു നമ്മുടെ ബ്രേക്ക് വാട്ടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല അതേസമയത്ത് ആ കാലഘട്ടത്തെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോഴാണ് വീണ്ടും നമുക്കൊരു മഹാമാരി വന്നു കോവിഡ് രൗദ്രഭാവം കൊണ്ട് നമ്മെ വേട്ടയാക്കി അത്തരം ഘട്ടങ്ങളിലും വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നു പിന്നീട് അതിനെയും തരണം ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ ചില പ്രക്ഷോഭ സമരങ്ങൾ വളർന്നു വന്നു ആ പ്രക്ഷോഭ സമരങ്ങളിലെല്ലാം ഈ ഗവൺമെന്റ് സ്വീകരിച്ച സഹിഷ്ണുതയുടെ സമീപനത്തോടെ സമയുദ്ധതയോടെയുള്ള സമീപനമാണ് യഥാർത്ഥത്തിൽ ആ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് വിഴിഞ്ഞം വോട്ട് യാഥാർത്ഥ്യമാകുന്ന രൂപത്തിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ ഉയർന്നുവന്നത് എന്നറേറെ അഭിമാനത്തോടെ പറയുകയാണ് ഒരു ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി എന്തെന്ന് ഒന്നും രണ്ടും പിണറായി സർക്കാർ ഈ വിഴിഞ്ഞത്തിലൂടെ ലോകത്തിന് കാട്ടിക്കൊടുത്തിരിക്കുന്നു എന്ന അഭിമാനകരമായ മുഹൂർത്തമാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത് അതിൽ എല്ലാവർക്കും അറിയാമെന്നപോലെ ഇപ്പോഴിതാ മൂവായിരം മീറ്റർ ബ്രേക്ക് വാട്ടർ അതായത് കുരുമുട്ട് പൂർണ്ണതയിലെത്തിയിരിക്കുന്നു എണ്ണൂറ് മീറ്റർ കണ്ടെയ്നർ വർത്ത് പൂർണ്ണതയിലെത്തിയിരിക്കുന്നു മുപ്പത്തിരണ്ട് ക്രൈനാണ് ഇവിടെ എത്തിച്ചേരേണ്ടത് ചൈനയിൽ നിന്ന് മുപ്പത്തിയൊന്നെണ്ണവും എത്തിയിരിക്കുന്നു യാർഡുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു നമ്മുടെ ഓഫീസുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു ലൊക്കേഷൻ കോഡ് നമുക്ക് ലഭിച്ചിരിക്കുന്നു ഐ എസ് പി എസ് കോഡ് നമുക്ക് ലഭിച്ചിരിക്കുന്നു എൻ എസ് പി എസ് ക്ലിയറൻസ് ലഭിച്ചിരിക്കുന്നു ഇങ്ങനെ നമുക്ക് ലഭിക്കേണ്ട കസ്റ്റംസ് ഓഫീസ് ഉൾപ്പെടെ നമുക്കിവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു ഇത് കസ്റ്റംസ് ഹോർട്ടായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു ഇനി നമുക്ക് ലഭിക്കേണ്ടത് കേന്ദ്രത്തിൽ നിന്നുള്ള ബി ജി എഫ് ആണ് ബി ജെ എഫ് ഒരു തടസ്സം നിന്നിരുന്നത് നമ്മുടെ ആർബിറ്റേഷനുകളായിരുന്നു അതിൽ അദാനിയുടെ ആർബിറ്റേഷൻ ഉണ്ടായിരുന്നു നമ്മുടേതും ഉണ്ടായിരുന്നു രണ്ടും വിഡ്രോയവും യോജിപ്പുരുത്തി ഇപ്പോൾ ത്രീ പാർട്ടി കരാറിൽ ഈ ആഗസ്റ്റ് ഈ ജൂലൈ ഇരുപത്തിയേഴ് നോക്കിട്ടാൽ ബി ജെ എഫ് തരുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത് ഏതായിരുന്നാലും ഇതുവരെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കണക്കുകളെല്ലാം ഇവിടെ അവതരിപ്പിച്ചതുകൊണ്ട് ഞാനതിന്റെ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല അങ്ങനെ നമ്മുടെ ഈ പോർട്ട് യാഥാർത്ഥ്യമാകുമ്പോൾ ഈ പോർട്ടിനുള്ള ഒരു ഘടകം കൂടി തിരിച്ചറിയേണ്ടതാണ് ലോകത്തൊരു മറ്റൊരു പോട്ടിനും ഇല്ലാത്ത രൂപത്തിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ വരെ ആഴമുള്ള പ്രദേശമാണ് വിഴിഞ്ഞം ഇന്നലെ ഇവിടെ എത്തിയിരിക്കുന്ന മദർഷിപ്പിന് പത്ത് മീറ്റർ ആഴത്തിന്റെ ആവശ്യമേ ഉള്ളൂ അപ്പോൾ ഇതിനേക്കാൾ വലിയ ഷിപ്പിനെ സ്വീകരിക്കാനുള്ള ശേഷി നമ്മുടെ വിഴിഞ്ഞത്തിനുണ്ട് എന്നുള്ളതാണ് അഭിമാനകരമായ സാഹചര്യം അതിലുപരി വിഴിഞ്ഞത്തിന്റെ അടിയിലേക്ക് പോയാൽ പാറയാണ് മറ്റ് പല പോർട്ടുകൾക്കും ഓരോ പക്ഷവും പ്രഞ്ചീതെങ്കിലേ അതിന്റെ പോർട്ടിന്റെ പ്രവർത്തനം സുഖമായി നടപ്പും ഇവിടാത്തൊരു ആവശ്യമില്ല അപ്പൊ പ്രകൃതിദത്തമായ സൗന്ദര്യവും സൗകര്യമുള്ള അനുഗ്രഹീതമായ ഒരു പോർട്ടായി നമ്മുടെ പോർട്ട് മാറുമോ ഭാവിയിൽ ഇപ്പൊ തന്നെ പ്രതിപക്ഷം പത്തു ലക്ഷം കണ്ടെയ്നർ ഇവിടെ വന്നുപോകുന്നു അതിലൊരു പതിനാറ് ശതമാനമാണ് കരമാർഗം ചരക്ക് ഗതാഗതം പ്രതീക്ഷിക്കുന്നത് ഈ രംഗത്തെല്ലാം വരുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത് കേരളത്തിന്റെ സാമ്പത്തിക വ്യാവസായിക വാണിജ്യ ടൂറിസം തൊഴിൽ മേഖലകളിൽ വൻ സാധ്യതകൾ ഉറപ്പാക്കുകയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടപ്പാക്കി മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ ഇവിടെ പ്രാദേശികവാസികളായിട്ടുള്ള ആളിൽ അൻപത് ശതമാനം തൊഴിൽ കൊടുക്കുക എന്ന കരാറുണ്ടാക്കിയിട്ടുണ്ട് അത് കൃത്യമായി പാലിക്കുന്നതിന് തുടക്കം കുറിച്ചിരിക്കുന്നു ഒപ്പം ഈ പ്രദേശത്തെ തൊഴിൽ നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും ഉൾപ്പെടെ അവരെ പുനരധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഗവൺമെന്റ് അന്ന് പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചു തുടങ്ങിയതിന്റെ ഭാഗമായി ഇപ്പൊ നൂറ്റിയാറ് കോടി രൂപ ഇതിനോടകം വിതരണം ചെയ്തു കഴിഞ്ഞു ഇനിയും അടുത്ത ദിവസങ്ങളിൽ ബഹുമാനായ അച്ഛൻ ഈ വേദിയിലുണ്ട് അതുപോലെ ജമായത്തിന്റെ ഭാരവാഹിലുണ്ട് അവരുമെല്ലാമായി ഞങ്ങൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഫിഷറീസ് മിനിസ്റ്ററും ഞാനും ചേർന്ന് നിരവധി മീറ്റിംഗുകൾ നടത്തി ചർച്ച ചെയ്ത് അത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പര്യാപ്തമായ പ്രത്യേക സൊല്യൂഷൻസ് നിങ്ങൾ കണ്ടെത്തി അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കും അതോടൊപ്പം തന്നെ ഒരു ഫിഷിംഗ് ഹാർബറിന്റെ കാര്യം അവർ ഡിമാൻഡ് ചെയ്തിരുന്നു അതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാൻ പൂവനയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് ധാരണയായി കഴിഞ്ഞിരിക്കുന്നു ഇങ്ങനെ സമീപകാല ഭാവിയിൽ ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ആളുകളെയും താൽപര്യങ്ങൾ പരിരക്ഷിച്ചുകൊണ്ടും പറഞ്ഞ വാക്കുകൾ പാലിച്ചുകൊണ്ടും എല്ലാ അർത്ഥത്തിലും കേരളം ഇന്ന് വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർത്ത് മുന്നോട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇത മറ്റ് ഒരു ഈ ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം പൂർത്തീകരിക്കപ്പെട്ട ഈ തുറമുഖം ഇത നാടിന് സമർപ്പിക്കുന്ന അനുഗ്രഹീതമായ മുഹൂർത്തത്തിന് സമയം സമയം കണ്ടെത്തി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ആദരണനായ മുഖ്യമന്ത്രി അദ്ദേഹം ഇതിന്റെ ഓരോ നിമിഷങ്ങളിലും എല്ലാ വിഷയങ്ങളിലും അന്ന് പോലെ നിതാന്ത ജാഗ്രത പുലർത്തി അദ്ദേഹം ഈ ഇക്കാര്യത്തിരുന്ന ഉപദേശ നിർദ്ദേശങ്ങളും നേതൃത്വവുമാണ് യഥാർത്ഥത്തിൽ ഈ പോർട്ട് ഇത്തരത്തിൽ യാഥാർത്ഥ്യമാകാൻ ഇടവന്നിട്ടുള്ളത് ആ സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാവിയിൽ ലഭിക്കേണ്ട സഹായങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം യൂണിയൻ മിനിസ്റ്ററോടു എല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന് എല്ലാവർക്കും തുറമുഖ വകുപ്പിന്റെ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്കാരം